നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ബാറ്റിങ്ങിന് വളരെ ദുഷ്കരമായ ന്യൂയോർക്കിലെ പിച്ചിൽ അർദ്ധ സെഞ്ചുറി നേടിക്കൊണ്ട് നായകൻ Rohit Sharma മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ അയർലൻഡിനെ തോൽപ്പിച്ചുകൊണ്ട് ടീം ഇന്ത്യ T twenty World Cup ഇൽ മികച്ച തുടക്കം തുടക്കമിട്ടിരിക്കുകയാണ്. ഈ ഒരു വിജയത്തോടു കൂടി ഹിറ്റ്മാൻ സാക്ഷാൽ എം എസ് ഡിയെ മറികടന്നിരിക്കുന്നു. ഇന്ത്യയെ ഏറ്റവും അധികം വിജയങ്ങളിലേക്ക് കൊണ്ടുപോയ നായകൻ. ടി ട്വൻ്റി മത്സരങ്ങളുടെ കണക്കെടുക്കുക. ടി ട്വൻ്റി മത്സരങ്ങളിൽ ഇന്ത്യയെ ഏറ്റവും അധികം വിജയങ്ങളിലേക്ക് കൊണ്ടുപോയ നായകൻ എന്ന സാക്ഷാൽ എം എസ് ഡിയുടെ റെക്കോർഡ് ഇതാ ഹിറ്റ്മാൻ സ്വന്തമാക്കിയിരിക്കുന്നു. എം എസ് ഡി എഴുപത്തിരണ്ട് മത്സരങ്ങളിലാണ് ടീം ഇന്ത്യയെ ടി ട്വൻ്റി മത്സരങ്ങളിൽ നയിച്ചത്. അതിൽ നാൽപ്പത്തിയൊന്ന് മത്സരങ്ങളാണ് വിജയിച്ചതെങ്കിൽ വെറും അൻപത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിരണ്ടും വിജയിച്ചുകൊണ്ട് ഹിറ്റ്മാൻ അവിടെ ഒന്നാം സ്ഥാനത്തേക്ക് കടന്നിരിക്കുന്നു. ഇന്നലെ നമ്മൾ ഹിറ്റ്മാൻ്റെ കുറേ നാഴികക്കല്ലുകളും റെക്കോർഡുകളും ഒക്കെ വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ ഇന്നലത്തെ കളിയോടുകൂടി മറ്റു പല കാര്യങ്ങളിലും അദ്ദേഹം മുന്നിലെത്തിയിട്ടുണ്ട്. സമഗ്രമായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് നോക്കുകയാണ്. ഇപ്പോൾ നോക്കുക, ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അധികം വിജയങ്ങൾ നേടിയിട്ടുള്ള താരങ്ങളുടെ ലിസ്റ്റിൽ ഹിറ്റ്മാൻ എത്തി മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. മുന്നൂറ് വിജയങ്ങൾ, അത് മൂന്ന് താരങ്ങൾക്കേ ഉള്ളൂ. ഒന്ന് Virat Kohli യാണ്, മുന്നൂറ്റി പതിനാല് വിജയങ്ങൾ, അദ്ദേഹം ഒന്നാം സ്ഥാനത്ത്. സച്ചിൻ ടെണ്ടുൽക്കർ മുന്നൂറ്റിയേഴ് വിജയങ്ങൾ രണ്ടാമത്. Rohit Sharma മുന്നൂറ് വിജയങ്ങളുമായിട്ട് മൂന്നാമത്. അവിടെയും എം എസ് ഡിയെ മറികടന്ന് കഴിഞ്ഞിട്ടുണ്ട്. എം എസ് ഡി ഇന്ത്യക്ക് വേണ്ടി അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മത്സരങ്ങളാണ് വിജയിച്ചത്. അപ്പോൾ എം എസ് ഡി അവിടെയും മറികടന്നു. അദ്ദേഹം മൂന്ന് പേരുടെ, അതായത് മുന്നൂറ് കടന്നിട്ടുള്ള എലൈറ്റ് കമ്പനി മൂന്ന് പേരേ ഉള്ളൂ. ആ എലൈറ്റ് ലിസ്റ്റിൽ ഇതാ Rohit Sharma കഴിഞ്ഞില്ല. Rohit Sharma ഇപ്പോൾ ഇന്നലത്തെ കളിയോടുകൂടി നാലായിരം റൺസ് ടി ട്വൻ്റി ഇന്റർനാഷണൽ മത്സരങ്ങളിൽ തികച്ചു. നമ്മൾ ഇന്നലെ അതിനെക്കുറിച്ച് പറഞ്ഞു. ആയിരം റൺസ് ടി ട്വൻ്റി World Cup ഇൽ അദ്ദേഹം തികച്ചു. അറുന്നൂറ് ഇന്റർനാഷണൽ സിക്സറുകൾ അദ്ദേഹം നേടി. I C C World Cup, അതുപോലെ തന്നെ പിന്നെ T twenty World Cup, ഇങ്ങനെയൊക്കെയുള്ള മത്സരങ്ങളെല്ലാം കൂടി എടുത്ത് നോക്കുമ്പോൾ, ചാമ്പ്യൻസ് ട്രോഫി എല്ലാം കൂടി നോക്കുമ്പോൾ നൂറ് സിക്സറുകൾ I C C കോമ്പറ്റീഷനുകളിൽ അദ്ദേഹം നേടിയിട്ടുണ്ട്. Most fifties by Indian captain in T twenty World Cup, ആ നേട്ടത്തിലേക്ക് കൂടി അദ്ദേഹം എത്തിയിട്ടുണ്ട്. പിന്നെ second highest run scorer in T twenty I's, പിന്നെ third highest run scorer in T twenty World Cup. അപ്പോൾ ഇതിൻ്റെ കണക്കുകൾ നമ്മളൊന്ന് വിശദമായിട്ട് നോക്കിയാൽ ഫിഫ്റ്റീസിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഇന്ത്യക്ക് വേണ്ടി ടി ട്വൻ്റി World Cup ഇൽ ഏറ്റവും അധികം ഫിഫ്റ്റി നേടിയിട്ടുള്ള നായകനായിട്ട് അദ്ദേഹം മാറുന്നു. Virat Kohli ഒരു അർദ്ധ സെഞ്ചുറിയാണ് നായകൻ എന്ന നിലയിൽ നേടിയിട്ടുണ്ടായിരുന്നത്. Rohit Sharma രണ്ട് അർദ്ധ സെഞ്ചുറികൾ നേടിക്കഴിഞ്ഞു.
കഴിഞ്ഞില്ല. Most sixes in international cricket അദ്ദേഹത്തിന്റെ പേരിലാണെന്ന് പറഞ്ഞില്ലേ? അറുന്നൂറ് സിക്സറുകൾ അദ്ദേഹം ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ തികച്ചിരിക്കുന്നു. രണ്ടാമതുള്ള സാക്ഷാൽ യൂണിവേഴ്സൽ ബോസ് ക്രിസ് ഗെയിൽ അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് സിക്സറുകളെ നേടിയിട്ടുള്ളൂ. അതിൽ ഇന്നിങ്സിന്റെ വ്യത്യാസവുമുണ്ട്. രോഹിത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇന്നിങ്സിൽ നിന്ന് അറുന്നൂറ് സിക്സറുകൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നേടിയിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് ഇന്നിങ്സുകളിൽ നിന്ന് അഞ്ഞൂറ്റി അൻപത്തി മൂന്നിലേക്ക് എത്താൻ ക്രിസ് ഗെയിലിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. സോ ഹിറ്റ്മാൻ എന്ന പേര് വെറുതെ കിട്ടിയതല്ല എന്നർത്ഥം. ഇനി നമ്മൾ പറഞ്ഞില്ലേ ടി ട്വൻ്റി വേൾഡ് കപ്പിലെ റൺസിൻ്റെ കാര്യത്തിൽ ആയിരം അദ്ദേഹം തികച്ചെന്ന്. ടി ട്വൻ്റി വേൾഡ് കപ്പിൻ്റെ റൺ വേൾഡ് കപ്പിലെ റൺസിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. ഒന്നാമത് Virat Kohli, അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസാണ് ടി ട്വൻ്റി വേൾഡ് കപ്പിൽ ഇതുവരെ നേടിയിട്ടുള്ള ഇരുപത്തിയഞ്ച് ഇന്നിങ്സുകളിൽ നിന്ന്. രണ്ടാമത് മഹേള ജയവർദ്ധനയാണ്, ആയിരത്തി പതിനാറ് റൺസ് ശ്രീലങ്കയ്ക്ക് വേണ്ടി അദ്ദേഹം മുപ്പത്തിയൊന്ന് ഇന്നിങ്സിൽ നേടിയിരുന്നു. മൂന്നാമത് Rohit Sharma മുപ്പത്തേഴ് ഇന്നിങ്സിൽ നിന്ന് ആയിരത്തി പതിനഞ്ച് റൺസ് ടീം ഇന്ത്യക്ക് വേണ്ടി നേടിയിട്ടുണ്ട്. നാലാമതുള്ള ക്രിസ് ഗെയിലിന് തൊള്ളായിരത്തി അറുപത്തി അഞ്ച് റൺസേ ഉള്ളൂ. തിലകരത്ന ദിൽഷന് എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസ്, അദ്ദേഹമാണ് അഞ്ചാം സ്ഥാനത്തുള്ളത്. അപ്പോൾ അവിടെയും എലൈറ്റ് ഗ്രൂപ്പിൽ Rohit Sharma ഉൾപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. കഴിഞ്ഞില്ല. I C C limited over ടൂർണമെന്റുകളിൽ ഏറ്റവും അധികം സിക്സറുകൾ നേടിയതിന്റെ കണക്കിൽ രോഹിത് രണ്ടാമതാ, നൂറ് സിക്സറുകൾ തികച്ചെന്ന് നമ്മൾ പറഞ്ഞില്ലേ? അപ്പൊ I C C limited over ടൂർണമെന്റുകളിൽ ഏറ്റവും അധികം സിക്സറുകൾ ക്രിസ് ഗെയിലിന്റെ പേരിൽ ആ നൂറ്റി ഇരുപത്തി ഏഴ് സിക്സറുകൾ. പക്ഷെ രോഹിത് നൂറ് സിക്സറുകളുമായിട്ട് തൊട്ടു പുറകിലെത്തിയിരിക്കുന്നു. ആരെയൊക്കെയാ മറി അദ്ദേഹം മറികടന്ന് കുതിച്ചിട്ടുള്ളത്? ഡേവിഡ് വാർണറെ മറികടന്നിട്ടുണ്ട്, എ ബി ഡിയെ മറികടന്നിട്ടുണ്ട്, ഗ്ലെൻ മാക്സ്വെല്ലിനെ മറികടന്നിട്ടുണ്ട്. അവരൊക്കെ അദ്ദേഹത്തിന് പുറകിലാ. കഴിഞ്ഞില്ല. ഇനി ടി ട്വന്റി ഐസിൽ മോസ്റ്റ് റൺസ്, അതിൽ രോഹിത് രണ്ടാമതാ. ഒന്നാമത് Virat Kohli നാലായിരത്തി മുപ്പത്തിയെട്ട് റൺസ്, രോഹിത് നാലായിരത്തി ഇരുപത്തി ആറ് റൺസ്. അധികം വ്യത്യാസമൊന്നുമില്ല. വരുന്ന മത്സരങ്ങളിൽ കിങ് Kohli യെ Rohit Sharma മറികടന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല, അല്ലെങ്കിൽ Kohli മുന്നോട്ട് പോയാലും അത്ഭുതപ്പെടേണ്ടതില്ല. രണ്ടുപേരും നമ്മുടെ താരങ്ങളാണ്, മികച്ച പ്രകടനം നടത്തട്ടെ. പക്ഷെ ഇവർ തന്നെ ഒന്നും രണ്ടും സ്ഥാനത്ത് മത്സരിക്കുമ്പോൾ അതൊരു വല്ലാത്ത ആവേശം തന്നെയാണ്. ഇനി ടി ട്വന്റി വേൾഡ് കപ്പിൽ ഏറ്റവും അധികം റൺസിന്റെ കാര്യമോ, അതിൽ മൂന്നാമതാണ് രോഹിത് എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണല്ലോ. ഇനി നോക്കുക, Rohit Sharma അറുന്നൂറ് സിക്സറുകൾ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ കുറിച്ചു എന്ന് പറഞ്ഞില്ലേ? അതിൽ രണ്ടാമത് ക്രിസ് ഗെയിലാണ് നമ്മൾ പറഞ്ഞു അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് സിക്സറുകൾ. മൂന്നാമതാരാ? ഷാഹിദ് അഫ്രീദിയാണ്, നാനൂറ്റി എഴുപത്തി ആറ് സിക്സറുകൾ. നാലാമതാണ് ബ്രണ്ടൻ മക്കല്ലം മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് സിക്സറുകൾ. മാർട്ടിൻ ഗപ്റ്റിൽ മുന്നൂറ്റി അൻപത്തി മൂന്ന് സിക്സറുമായിട്ട് അഞ്ചാമത്. ചുരുക്കത്തില് ഈ വമ്പൻ താരങ്ങളെ, സിക്സ് ഹിറ്റിങ്ങിന് പേര് കേട്ട താരങ്ങളെയൊക്കെ ബഹുദൂരം പിന്നിലാക്കി Rohit Sharma കുതിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം സാക്ഷാൽ ഹിറ്റ്മാൻ ആണ് എന്ന കാര്യത്തിൽ ഓരോ സംശയവും വേണ്ട. ഇനി ടി ട്വൻ്റി വേൾഡ് കപ്പിൽ പവർ പ്ലേയിൽ ഏറ്റവും അധികം റൺസ് അടിച്ചിട്ടുള്ള താരം ആരാണ് എന്ന് നോക്കിയാൽ അതിലൊന്നാമതാരാ? അത് Rohit Sharma യാണ്. നോക്കുക, നാനൂറ്റി ആറ് റൺസാണ് അദ്ദേഹം T twenty World Cup ഇൽ പവർ പ്ലേയിൽ അടിച്ചു കൂട്ടിയിട്ടുള്ളത്. ഈ കാര്യത്തിൽ മുന്നൂറ്റി അറുപത്തിരണ്ട് റൺസാണ് ഡേവിഡ് വാർണർക്കുള്ളത്. ഇന്നത്തെ റൺസ് കൂടി കൂട്ടിയിട്ട് പവർ പ്ലേയിൽ അദ്ദേഹം രണ്ടാമതേ ഉള്ളൂ. അലക്സ് ഹെയിൽസ് മുന്നൂറ്റി മുപ്പത്തിരണ്ട് റൺസുമായിട്ട് മൂന്നാമത്, ഇംഗ്ലീഷ് താരമായിരുന്നല്ലോ. മാർട്ടിൻ ഗപ്റ്റിൽ മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് റൺസുമായിട്ട് നാലാമത്. ക്യു ഡി കെക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസേ ഉള്ളൂ, നാനൂറ്റി ആറ് റൺസുമായിട്ട് ആ ലിസ്റ്റിലും ഒന്നാമത് ആരാ? നമ്മുടെ സ്വന്തം ഹിറ്റ്മാനാണ്. ചുരുക്കത്തിൽ ഹിറ്റ്മാൻ അങ്ങ് പൊളിച്ചെടുക്കുകയാണ്. അദ്ദേഹത്തിന് പുറകിലാണ് മഹാരഥന്മാർ. M S D വിജയത്തിന്റെ കാര്യത്തിൽ പുറകിലായി പോയി. അതുപോലെ ക്രിസ് ഗെയിൽ സിക്സറിന്റെ കാര്യത്തിൽ പുറകിലായി പോയി. പല കാര്യങ്ങളിലും അദ്ദേഹത്തിന് പുറകിലാണ് പല വമ്പൻ ഹിറ്റേഴ്സും. സോ സാക്ഷാൽ ഹിറ്റ്മാൻ പൊളിച്ചെടുക്കുന്നു. ടീം ഇന്ത്യക്ക് വമ്പൻ പ്രതീക്ഷയുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.